ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വലിയ ദൈവവചനം നമുക്കിന്ന് പഠിക്കാം. ഹെബ്രായർക്കെഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. എന്താ ഈ ദൈവവചനത്തിൻ്റെ അർത്ഥം? ദൈവത്തിൻ്റെ വചനം പറയുവാണ്, ദൈവവചനം നമ്മിൽ മാറ്റം ഉണ്ടാക്കും. എന്തിനാ നമ്മൾ മാറേണ്ടത്? ഇതാ മറ്റൊരു ദൈവവചന ഭാഗം ഈശോ പറഞ്ഞത്, മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 15-ാം വാക്യം. എന്താ ഈശോ പറയുക? പുറമേന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല, എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പൊ ഈശോ പറഞ്ഞ മറ്റൊന്നുമല്ല, പുറമേന്ന് ഉള്ളിലേക്ക് കടന്ന് നമ്മെ ഒന്നും അശുദ്ധമാക്കൂല, മറിച്ച് നമ്മുടെ ഉള്ളാണ് നമ്മളെ അശുദ്ധിയിലേക്കോ വിശുദ്ധിയിലേക്കോ നയിക്കുന്നത്. അപ്പോൾ ഉള്ള് വിശുദ്ധീകരിക്കപ്പെടുക, ഉള്ള് നന്നാവുക എന്നുള്ള കാര്യം വേണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ഈ ഉള്ളിനെ എങ്ങനെ നന്നാക്കാൻ പറ്റും? അതിനെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം പറയാണ്. ഇതാ ദൈവവചനം, ദൈവത്തിൻ്റെ വചനം അത് സജീവമാണ്, ജീവനുള്ളതാണ്. അപ്പൊ ജീവനുള്ളതെന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുവാണ്, സജീവം മാത്രമല്ല ഊർജ്ജസ്വലമാണ് എന്ന് പറഞ്ഞാൽ നല്ല പവർഫുള്ളാണ്, എനർജി ഉള്ളതാണ്. ഇപ്പൊ ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്, ഊർജ്ജസ്വലമാണ്. ഇനി അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചേറിയതാണ് എന്ന് പറഞ്ഞാൽ തുളഞ്ഞു കയറും. എങ്ങോട്ട് തുളഞ്ഞു കയറും? ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറും. വീണ്ടും വചനം പറയാ, ചേതനയിലും ആത്മാവിലും ശക്തിബന്ധങ്ങളിലും മജ്ജയും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിനെ, ഹൃദയത്തെ വിവേചിക്കാൻ, മാറ്റം ഉണ്ടാക്കാൻ, നന്മയിലേക്ക് നയിക്കാൻ, വിശുദ്ധീകരിക്കാൻ ദൈവവചനത്തിന് സാധിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുക. അപ്പം അതുകൊണ്ട് നാം കൂടുതൽ കൂടുതൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും അത് കേൾക്കുകയും അത് കാണാപ്പാട് പഠിക്കുകയും ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ, ഈ ദൈവത്തിൻ്റെ വചനം നമ്മൾ കാണുമ്പോൾ ചുമ്മാ കുറേ അക്ഷരങ്ങളാണ്, വാക്കുകളാണ്, കുറച്ച് ശബ്ദമാണ്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്ത് ജീവനുള്ളതാണ്, എനർജി ഉള്ളതാണ്, ഊർജ്ജസ്വലമാണ്. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിനെ വിശുദ്ധീകരിക്കാനും കൂടുതൽ നന്മയുള്ളതാക്കി മാറ്റാനും പ്രാപ്തമാണ്. അപ്പം എങ്ങനെ നമുക്ക് നന്മയിലേക്ക് വളരാൻ പറ്റും? എങ്ങനെ നമുക്ക് വിശുദ്ധീകരിക്കാൻ പറ്റും? എങ്ങനെ നമുക്ക് അസാധ്യമെന്ന് കരുതുന്ന പലതും നേടിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണത്തിൻ്റെ, ആത്മാവിൻ്റെ വരദാനങ്ങളുടെ പല മേഖലയും ദൈവവചനത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.